പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ വിശദമായി. കൊടുങ്ങല്ലൂർ താലൂക്ക് കുടുംബി മഹിളാ സേവാ സംഘം വാർഷിക പൊതുയോഗം നടത്തി.
കൊടുങ്ങല്ലൂർ താലൂക്ക് കുടുംബി മഹിളാ സേവാ സംഘം വാർഷിക പൊതുയോഗം നടന്നു. പ്രസിഡന്റ് അജിത ശിവരാമൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റ് ബിന്ദു സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു.
കുടുംബി മഹിളാ സേവാ സംഘത്തിന്റെ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ വർഷം ഇവിടെ വെച്ച് നടത്തിയപ്പോൾ നമ്മുടെ ഇവിടുത്തെ താലൂക്കിലെ മഹിളകളുടെ പ്രവർത്തനം നമ്മൾ നേരിട്ട് കണ്ട് വിലയിരുത്തിയതാണ്. ഓരോ ശാഖയിൽ നിന്നും ഓരോ വീട്ടിലെ പോലും അംഗങ്ങൾ വീട്ടിൽ നിൽക്കാതെ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും നമ്മുടെ സമ്മേളനം വിജയിപ്പിക്കാൻ നമ്മൾ ഉദ്ദേശിച്ചതിലും കൂടുതൽ, നമ്മൾ 1000 പ്രതിനിധികളെയാണ് നമ്മൾ ഉദ്ദേശിച്ചെങ്കിൽ 1800-ഓളം സ്ത്രീകളെ നമുക്ക് കൊടുങ്ങല്ലൂർ അമ്മയുടെ തൊട്ടടുത്ത് നടക്കുന്ന നമ്മുടെ ഹാളിൽ എത്തിച്ചേർക്കുവാനും നമ്മുടെ സമ്മേളനം വിജയിപ്പിക്കുവാനും നമുക്ക് സാധിച്ചതാണ്. അത് ഈ അവസരത്തിൽ പറഞ്ഞു പോയില്ലെങ്കിൽ ശരിയാവില്ല. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾ പറയില്ലേ, നമ്മൾ നടത്തിയ സഹകരണങ്ങൾ, ഞങ്ങൾക്ക് നൽകിയ സഹകരണങ്ങൾ ഈ അവസരത്തിൽ പറഞ്ഞില്ലെങ്കിൽ അടുത്ത് നടക്കാൻ പോകുന്ന താലൂക്കുകളിലെ ഇതവർ വിലയിരുത്തി സംസാരിക്കും. ഇവിടെ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു, അല്ലെങ്കിൽ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ നേടിയെടുത്തു എന്നെല്ലാം ചെറുതായി സൂചിപ്പിച്ചു പോയി നമ്മുടെ അധ്യക്ഷ.
കൊടുങ്ങല്ലൂർ താലൂക്ക് പ്രസിഡന്റ് ദിലീപ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. കൊടുങ്ങല്ലൂർ താലൂക്ക് സെക്രട്ടറി മനു എ ബി ബാലൻ എന്നിവർ അനുമോദനം നടത്തി. രേഷ്മ പ്രേമരാജ് വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. താലൂക്ക് സെക്രട്ടറി ധന്യ ബിജു റിപ്പോർട്ട് അവതരിപ്പിച്ചു. രാജൻ, രമ്യ ദിലീപ്, ഉഷ, ലത രവിനാഥ്, കാർത്യായനി നാരായണൻ എന്നിവർ ആശംസകൾ നേർന്നു. ധന്യ ബിജു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സ്മിത ബാബു നന്ദി പറഞ്ഞു.